നമസ്കാരം, PressLive News-ലേക്ക് സ്വാഗതം. ഫൺ ഫാമിലി എന്റർടൈനറിൽ വരുന്നതാണ് ഇരു സിനിമകളും. നാ താൻ കേസ് കൊടു എന്ന കുഞ്ചാക്കോ ബോബന്റെ ഹിറ്റ് ചിത്രത്തിലെ പ്രേക്ഷകർ ആഘോഷിച്ച ഭാഗമാണ് സുരേഷിനും സുമലത ടീച്ചറും തമ്മിലുള്ള പ്രണയം. ഹൃദയഹാരിയായ പ്രണയകഥയിലൂടെ ആ പ്രണയം ഇന്ന് വീണ്ടും എത്തുകയാണ്. രാജേഷ് മാധവൻ, ചിത്ര നായർ എന്നിവർ ടൈറ്റിൽ റോളിലെത്തുന്ന സിനിമ എങ്ങനെ രസകരമാക്കുമെന്നാണ് മലയാളികളും നോക്കിക്കാണുന്നത്. മൂന്ന് കാലഘട്ടങ്ങളിലായി പറയുന്ന പ്രണയകഥയിൽ രസകരമായ നിരവധി മുഹൂർത്തങ്ങളും പ്രതീക്ഷിക്കാം. സിനിമയുടെ ട്രെയിലർ, ടീസറുകളും പാർട്ടികളുമെല്ലാം ഇതിനോടകം ഹിറ്റായി കഴിഞ്ഞു. അതേസമയം പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, അനശ്വര രാജൻ, നിഖില വിമൽ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായെത്തുന്ന സിനിമയും ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. മികച്ച പ്രതികരണമാണ് സിനിമയുടെ ട്രെയിലറിന് ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, പൃഥ്വിരാജ് ബേസിൽ കോംബോ ബിഗ് സ്ക്രീനിൽ എങ്ങനെയെന്നതും കാണാൻ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. ജയ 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 ഹേയിലൂടെ ശ്രദ്ധേയനായ വിപിൻ ദാസ് ഗുരുവായൂരമ്പലനടയിലൂടെ ഒരു മികച്ച എന്റർടൈൻമെന്റ് നൽകുമെന്ന് പ്രതീക്ഷിക്കാം.